KTDC chairman PK ശശിയെ കോൺഗ്രസിലെത്തിക്കാനുള്ള നീക്കവുമായി കോൺഗ്രസ് നേതൃത്വം. അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ പി.കെ. ശശിയെ UDF സ്വതന്ത്രനായി മത്സരിപ്പിക്കാനും നീക്കം. കോൺഗ്രസ് പദ്ധതിക്കെതിരെ രൂക്ഷ വിമർശനവുമായി യൂത്ത് കോൺഗ്രസ് നേതൃത്വം. നാറിയവനെ പേറിയാൽ പേറിയവനും നാറുമെന്നും ഫേസ്ബുക്ക് പോസ്റ്റ്. ശശിയുടെ നീക്കങ്ങൾ നിരീക്ഷിച്ച് സിപിഎം നേതൃത്വം. അച്ചടക്ക നടപടി നേരിടുന്ന സിപിഎം നേതാവ് പി.കെ. ശശിയെ കോൺഗ്രസിലെത്തിക്കാനുള്ള അണിയറ നീക്കങ്ങളുമായി കോൺഗ്രസ് നേതൃത്വം. വി.കെ. ശ്രീകണ്ഠൻ എംപിയുടെ നേതൃത്വത്തിലാണ് ഇതിനുള്ള കരുനീക്കങ്ങൾ നടക്കുന്നത്. അതേസമയം ശശിയെ കോൺഗ്രസിലെത്തിക്കാനുള്ള നീക്കത്തിനെതിരെ കടുത്ത വിമർശനമാണ് യൂത്ത് കോൺഗ്രസ് നേതൃത്വം ഉയർത്തുന്നത്. അച്ചടക്ക നടപടികളുടെ ഭാഗമായി സിപിഎമ്മിന്റെ സംഘടനാ ചുമതലകളിൽ നിന്നെല്ലാം പി.കെ. ശശിയെ പാർട്ടി നേതൃത്വം മാറ്റി നിർത്തിയിരിക്കുകയാണ്. അതേസമയം KTDC chairman സ്ഥാനത്ത് അദ്ദേഹത്തെ തുടരാൻ അനുവദിച്ചിട്ടുമുണ്ട്. എങ്കിലും തനിക്കെതിരെ സംഘടനാ തലത്തിൽ കൈക്കൊണ്ട അച്ചടക്ക നടപടിയിൽ കടുത്ത അമർഷത്തിലാണ് പി.കെ. ശശിയുള്ളത്. പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങളുടെ പേരിൽ നിരന്തരം ആരോപണ വിധേയനാകുന്ന നേതാവ് കൂടിയാണ് പി.കെ. ശശി. പാലക്കാട്ടെ വലിയ വിഭാഗം സിപിഎം നേതാക്കളും അണികളും ശശിക്കെതിരെ നടപടി വേണമെന്ന ആവശ്യത്തിൽ ഉറച്ചുനിന്നപ്പോഴാണ് സിപിഎം സംസ്ഥാന നേതൃത്വം ശശിക്കെതിരെ അച്ചടക്ക നടപടികൾ കൈക്കൊണ്ടത്. ലൈംഗിക പീഡനമടക്കമുള്ള ആരോപണങ്ങൾ ശശിക്കെതിരെ ഉയർന്നിരുന്നു. കൂടാതെ സാമ്പത്തിക തിരിമറി, നിയമന ക്രമക്കേട് തുടങ്ങിയ ആരോപണങ്ങളും ഉയർന്നിരുന്നു. തുടർന്നാണ് ശശിയെ പാർട്ടിയുടെ പ്രാഥമിക അംഗത്വത്തിൽ മാത്രമായി ഒതുക്കിക്കൊണ്ട് കർശന നടപടികൾ സിപിഎം നേതൃത്വം കൈക്കൊണ്ടത്. തനിക്കെതിരെ പാർട്ടി നേതൃത്വം കൈക്കൊണ്ട നീക്കത്തിൽ കടുത്ത അസംതൃപ്തിയിലായിരുന്നു പി.കെ. ശശി. അതോടൊപ്പം തന്നെ അടുത്ത കാലത്തായി പാലക്കാട്ടെ UDF കേന്ദ്രങ്ങളുമായി ശശി അടുത്ത ബന്ധം സ്ഥാപിച്ചിരുന്നു എന്ന വാദവും ശക്തമാണ്. UDF ഭരിക്കുന്ന മണ്ണാർക്കാട് നഗരസഭയിൽ വലിയ അഴിമതികൾ നടക്കുന്നുവെന്ന ആരോപണം സിപിഎം അടുത്ത കാലത്തായി ഉയർത്തിക്കൊണ്ടിരിക്കുകയാണ്. അതേ നഗരസഭയുടെ ആയുർവേദ ഡിസ്പെൻസറിയുടെ ഉദ്ഘാടന ചടങ്ങിലാണ് മുഖ്യാതിഥിയായി പി.കെ. ശശി പങ്കെടുത്തത്. തന്റെ പ്രസംഗത്തിൽ ഡിവൈഎഫ്ഐ അടക്കമുള്ള യുവജന നേതാക്കൾക്കെതിരെ ഒളിയം പെയ്തുകൊണ്ടായിരുന്നു ശശിയുടെ പ്രസംഗം. പി.കെ. ശശിയെ വാനോളം പുകഴ്ത്തിയ വി.കെ. ശ്രീകണ്ഠൻ എംപി ആകട്ടെ അദ്ദേഹത്തെ കോൺഗ്രസിലേക്ക് പരസ്യമായി ക്ഷണിക്കുകയും ചെയ്തു. വെള്ള കോട്ടൺ ഷർട്ട് ധരിച്ചാണ് ശശി പരിപാടിയിൽ പങ്കെടുക്കാനെത്തിയത്. വെള്ള ഉടുപ്പിട്ടെത്തിയ ശശിക്ക് തൂവെള്ള വസ്ത്രക്കാരുടെ പാർട്ടിയിലേക്ക് ശ്രീകണ്ഠൻ സ്വാഗതമരുളുകയും ചെയ്തു. പാർട്ടി നടപടികളിൽ അസംതൃപ്തിയുള്ള പി.കെ. ശശി UDFുമായി അടുക്കുകയാണെന്നും അതിനായുള്ള ആശയവിനിമയങ്ങൾ സജീവമാക്കുകയും ചെയ്യുകയാണെന്ന ചർച്ചകൾ സജീവമാകുന്നതിനിടയിലാണ് പുതിയ സംഭവ വികാസങ്ങൾ കൂടി അരങ്ങേറുന്നത്.
സംഘടനാപരമായ നടപടിക്ക് വിധേയനായിട്ടുണ്ടെങ്കിലും ഷൊർണൂർ, മണ്ണാർക്കാട് മേഖലകളിൽ ശക്തമായ സ്വാധീനമുള്ള നേതാവാണ് ഇപ്പോഴും പി.കെ. ശശി. അങ്ങനെയുള്ള ശശി UDF പിന്തുണയുള്ള സ്വതന്ത്രനായി മത്സരിച്ചാൽ ഷൊർണൂർ മണ്ഡലം പിടിച്ചെടുക്കാനാകുമെന്ന കണക്കുകൂട്ടലിലാണ് UDF നേതൃത്വമുള്ളത്. മണ്ണാർക്കാട്ടെ നഗരസഭയുടെ ചടങ്ങിൽ മുഖ്യാതിഥിയായി എത്തിയതിലും മുസ്ലിം ലീഗ് നേതാവ് പി.കെ. കുഞ്ഞാലിക്കുട്ടിയുമായി വേദി പങ്കിട്ടതിലും രാഷ്ട്രീയ പ്രാധാന്യം ഏറെയാണ്. ശശിയെ കോൺഗ്രസിലെത്തിക്കാൻ ചില നേതാക്കൾ നീക്കങ്ങൾ നടത്തിക്കൊണ്ടിരിക്കെ അതിനെതിരെ കടുത്ത പ്രതിഷേധമാണ് യൂത്ത് കോൺഗ്രസിൽ ഇരമ്പുന്നത്. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി VP ദുൽഖിഫിലിന്റെ ഫേസ്ബുക്ക് പോസ്റ്റ് ഏറെ ചർച്ചാ വിഷയമാകുന്നത് ഈ സാഹചര്യത്തിലാണ്. നാറിയവനെ പേറിയാൽ പേറിയവനും നാറുമെന്ന തലക്കെട്ടോടെയാണ് ദുൽഖിഫിലിന്റെ പോസ്റ്റ്. സ്ത്രീകളെ അപമാനിച്ചവർക്ക് ഒളിക്കാനുള്ള ഒളിത്താവളമല്ല കോൺഗ്രസ് എന്നാണ് യൂത്ത് കോൺഗ്രസ് സംസ്ഥാന ജനറൽ സെക്രട്ടറി കുറിച്ചിരിക്കുന്നത്. അതിനിടയിൽ താൻ കോൺഗ്രസിലേക്ക് പോകുന്നുവെന്ന അഭ്യൂഹങ്ങൾക്കെതിരെ ശശിയും രംഗത്ത് വന്നിട്ടുണ്ട്. താൻ പാർട്ടിയിൽ തന്നെയാണെന്നും കണ്ട ആപ്പയ്ക്കും മൂപ്പയ്ക്കും മറുപടി നൽകേണ്ടതില്ലെന്നുമായിരുന്നു ശശിയുടെ പ്രതികരണം. അതേസമയം ശശിയുടെ നിലപാടുകളെ പൂർണ്ണമായും തള്ളിക്കൊണ്ടാണ് സിപിഎം പാലക്കാട് ജില്ലാ കമ്മിറ്റി രംഗത്ത് വന്നത്. KTDC chairman എന്ന നിലയിലാണ് പങ്കെടുത്തതെന്നാണ് ശശി പറയുന്നതെങ്കിലും UDFുമായി വിലപേശാനുള്ള നീക്കമാണ് ശശി നടത്തിയതെന്നാണ് CPMന്റെ വിലയിരുത്തൽ. എന്തുതന്നെയായാലും അടുത്ത കാലത്തൊന്നും CPMലേക്ക് തിരിച്ചുവരാൻ PK ശശിക്ക് കഴിയില്ലെന്നത് വ്യക്തമാണ്. അതുകൊണ്ട് തന്നെ ശശിയുടെ യാത്ര കോൺഗ്രസിലേക്ക് തന്നെയാണെന്നാണ് സ്ഥിതിഗതികൾ വിരൽ ചൂണ്ടുന്നത്.